ചികിത്സാർത്ഥം വീടും പറമ്പും വിൽക്കേണ്ടി വന്ന പുന്നയൂർക്കുളം മാവിൻചുവട് കല്ലിങ്ങൽ ഫാത്തിമ സുമനസ്സുകളുടെ സഹായം തേടുന്നു. കരുണ വറ്റാത്തവരുടെ പിന്തുണയും സഹായവും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ നിർധന കുടുംബം. മാവിൻചുവട് പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു ഫാത്തിമയും മകളും 90 വയസ്സായ പിതാവും താമസിച്ചിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഫാത്തിമയുടെ ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. ഒരു വർഷം മുമ്പാണ് ഫാത്തിമയ്ക്ക് ക്യാൻസർ രോഗം പിടിപെട്ട് ചികിത്സ തുടങ്ങിയത്. ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. ചൂണ്ടൽ ആശുപത്രിയിൽ വെച്ചായിരുന്നു ശസ്ത്രക്രിയ കഴിഞ്ഞത്. ചികിത്സയുടെ ഭാഗമായി ഇവർക്കുണ്ടായിരുന്ന കിടപ്പാടം വിൽക്കേണ്ടി വന്നു. ഇതിനെ തുടർന്ന് മാവിൻചുവട് റിയ റോഡ് പരിസരത്ത് മറ്റൊരു 3 സെന്റ് സ്ഥലം വാങ്ങി തറ നിർമ്മിച്ചെങ്കിലും പിന്നീട് നിർമ്മാണമൊന്നും നടത്താനായില്ല. കിടപ്പുരോഗിയായ പിതാവും വിവാഹപ്രായമെത്തിയ മകളും അടങ്ങിയ കുടുംബം കയറിക്കിടക്കാൻ സംവിധാനമില്ലാതെ വിഷമിക്കുകയാണ്. ക്യാൻസർ ചികിത്സ തുടരുന്ന 54-കാരിയായ ഫാത്തിമ. ഇവരുടെ ചികിത്സാ ചെലവിനു മാത്രം ഒരു മാസം 5000 രൂപയിലേറെ ചെലവ് വരും. അടുത്ത വീടുകളിൽ ചെറിയ സഹായം ചെയ്തു കൊടുത്ത് അതിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം ഉപയോഗിച്ചാണ് നിലവിൽ ഇവരുടെയും പിതാവിന്റെയും ചികിത്സാ ചെലവും വീട്ടുചെലവും കഴിഞ്ഞുപോകുന്നത്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കിയ വാർഡ് മെമ്പർ അബു താഹിർ കൺവീനറായും കോതോട് മഹല്ല് പ്രസിഡന്റ് വി ഹസൻ ഹാജി ചെയർമാനായും ഇ കെ അബൂബക്കർ ട്രഷററായും ഒരു കമ്മിറ്റി രൂപീകരിച്ച് പുന്നയൂർക്കുളം SBI ബാങ്കിൽ 6735461792 2 എന്ന നമ്പറിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. സുമനസ്സുകളുടെ സഹായമാണ് ഇവരുടെ പ്രതീക്ഷ. 9745130773 എന്ന നമ്പറിൽ ഗൂഗിൾ പേ ആയാലും സഹായങ്ങൾ നൽകാവുന്നതാണ്. ചികിത്സാ ചെലവിനു പുറമെ ഒരു ചെറിയ ഭവനം ഒരുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്മിറ്റിയും നാട്ടുകാരും.
വളരെ വിഷമത്തിലും കഷ്ടത്തിലുമാണ് ഇപ്പോൾ അവരുള്ളത്. കാരണം അവരുടെ തുടർ ചികിത്സ, താമസിക്കാനൊരിടമില്ല, ഉള്ള വീടാണെങ്കിൽ വിറ്റ് ഇങ്ങനെ ഒരു തറ മാത്രമായിട്ട് കിടക്കുകയാണ്. ഇതിന്റെ മുകളിലൊന്ന് ഒരു ചെറിയ നിലക്ക് ഉള്ളതിൽ ഒന്നോ രണ്ടോ റൂമുകളാക്കിയിട്ടെങ്കിലും ഒന്ന് ആക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ അവരുള്ളത്. പ്രായമായ ഉപ്പ, 10-90 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഉപ്പയാണ്, നിത്യരോഗിയാണ്. അപ്പോൾ അവരുടെ ചികിത്സകളും മറ്റു കാര്യങ്ങളും, അതുപോലെ വിവാഹപ്രായമായ മകൾ, എല്ലാം വീട്ടിലെവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുത്തിട്ടാണ് അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ രോഗിയായ കാരണം അതിനൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ വളരെ അകമഴിഞ്ഞ നിലക്ക് നിങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം.
CCTV news, Punnayurkulam.